ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
നവീകരിച്ച വെസ്റ്റ് മുളവൂർ ഇർഷാദിയ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നടത്തി. സയ്യിദ് സൈഫുദ്ദീൻ ഫൈസി അൽ ബുഖാരി തങ്ങൾ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരിച്ച വെസ്റ്റ് മുളവൂർ ഇർഷാദിയ ജുമുഅ മസ്ജിദിന്റെ ഉദ്ഘാടനവും ദുആ സമ്മേളനവും സയ്യിദ് സൈഫുദ്ദീൻ ഫൈസി അൽ ബുഖാരി തങ്ങൾ നിർവഹിച്ചു. പൊതുസമ്മേളനം മുളവൂർ സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം എം ബി അബ്ദുൽ ഖാദർ മൗലവി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് പ്രസിഡന്റ് നാസർ കാളക്കുഴി അധ്യക്ഷത വഹിച്ചു. മഹൽ ഇമാം അസ്ലം ജൗഹരി, സിദ്ദിഖ് മൗലവി, പി എം ബഷീർ ബാഖവി, അമീർ ഹാഷിമി, അബ്ദുള്ള മൗലവി, കെ എ അഷ്റഫ് ബാഖവി, അബ്ദുൾ റഹീം മൗലവി എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.